എല്ലാവർക്കും നമസ്കാരം. മലയാള ചലച്ചിത്ര നടൻ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിലാണ്. ഇക്കഴിഞ്ഞ 16-ാം തീയതി രാത്രിയാണ് കൊച്ചി ഡാൻസാഫ് പോലീസ് സംഘത്തിൻ്റെ ഒരു റെയ്ഡിനിടയ്ക്ക് അദ്ദേഹം താൻ താമസിച്ചിരുന്ന ഹോട്ടൽ റൂമിൽ നിന്ന് അതിസാഹസികമായി പുറത്തേക്കിറങ്ങി ചാടിയോടി രക്ഷപ്പെട്ടത്. അദ്ദേഹം മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയുടെ റൂഫിലേക്ക് ചാടുന്നു. പിന്നീട് അതിനുശേഷം സ്വിമ്മിംഗ് പൂളിലേക്ക് അദ്ദേഹം വീഴുന്നു. അവിടെ നിന്ന് സ്റ്റെയർ വഴി ഇറങ്ങിയോടി പുറത്തു നിന്ന് ഒരു ഇരുചക്ര വാഹനത്തിന് കൈ കാണിച്ച് അതിൽ കയറി പോകുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. അതിനുശേഷം ഇതുവരെ 18-ാം തീയതി ആയതിനു ശേഷവും അദ്ദേഹത്തിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഇൻഫർമേഷനുമില്ല. ഈ സാഹചര്യത്തിലാണ് പോലീസ് അദ്ദേഹത്തിനോട് നാളെ അഥവാ 19-ാം തീയതി ഹാജരാകാനായിട്ട് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അതായത് 16-ാം തീയതി നടന്ന ഒരു സംഭവത്തിന് ശേഷമാണ് 3 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനോട് ഹാജരാകാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം വിവാദങ്ങൾ ഇന്ന് മലയാള സിനിമയിലുണ്ട്, അതല്ല എങ്കിൽ പൊതുസമൂഹത്തിൽ ചർച്ചയിലുണ്ട്. അതിലൊന്ന് ഒരു നടി ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണത്തെ തുടർന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് പുറത്ത് പറയണം എന്നുള്ള ഒരു താല്പര്യം ഈ നടിക്കില്ല. പക്ഷേ അവർ തന്നെ ഒരു വീഡിയോ ചെയ്ത് തനിക്ക് ഒരു സെറ്റിലുണ്ടായിരുന്ന ദുരനുഭവത്തെക്കുറിച്ച് പറയുകയും അത് ഒരു യുവനടൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ആ നടൻ്റെ പേര് പറഞ്ഞിരുന്നില്ല. പക്ഷേ അതിനുശേഷം അവർ ചില സിനിമാ സംഘടനകൾക്ക് പരാതികൾ നൽകിയിരുന്നു. ആ പരാതിയിൽ ഈ നടൻ്റെ പേര് വ്യക്തമായി പറയുന്നുണ്ട്. ആ പരാതി അവിടെ നിന്ന് ലീക്കാകുന്നു. അതോടുകൂടി ആ നടൻ ഷൈൻ ടോം ചാക്കോ ആണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു വാർത്ത പുറത്തു വരികയും ചെയ്യുന്നു. ഇവിടെ ഈ പരാതിയിലെ പേര് പുറത്തു വന്നിരിക്കുന്ന സമയത്തും അതിനെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സ്ഥിരീകരണമോ അതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും ഒരു പോലീസ് പരാതിയൊക്കെ തന്നെ നൽകുന്ന രീതിയിലത്തേക്കൊന്നും തന്നെ ഈ നടി പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഈ നടിയുടെ ആരോപണം. രണ്ട്, ഈ ഡാൻസാഫ് റെയ്ഡിനിടെ അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്ന സംഭവം. ഇതിൽ ഒന്നാമത്തെ സംഭവത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കുറ്റം ആരോപിക്കപ്പെടുന്നുണ്ട് രേഖാമൂലമെങ്കിലും പബ്ലിക് ഡൊമൈനിൽ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതിന് ഈ നടി തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാർ പരാതി പറയാനായിട്ട് പബ്ലിക്കായിട്ട് പേര് പറഞ്ഞുകൊണ്ട് പോലീസിൽ പരാതി പറയാത്തത് എന്നതുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങൾ, ഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലുണ്ട്, മാധ്യമങ്ങളിലുണ്ട്. സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാർ തന്നെ അവർ സധൈര്യം മുന്നോട്ട് വന്ന് ഇദ്ദേഹത്തിൻ്റെ പേര് പറയണമായിരുന്നു, തന്നെയുമല്ല പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതിനൊന്നും തന്നെ അവർ തയ്യാറല്ല എന്നാണ് അറിയുന്നത്. എക്സൈസ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് അവരെ സമീപിക്കുന്ന സമയത്ത് അവരുടെ അച്ഛൻ തന്നെ തങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫോർമൽ പരാതിയൊക്കെ തരുന്നതിനുള്ള താല്പര്യമില്ല എന്ന് അറിയിച്ചു എന്നാണ് നമ്മളിപ്പോൾ അറിയുന്നത്. ഇതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ടാകാം. അതിലൊന്ന്, സിനിമ ഇൻഡസ്ട്രിയുമായി പ്രവർത്തിക്കുന്ന സമയത്ത് സിനിമാ മേഖലയിൽ വളരെ അറിയപ്പെടുന്ന ഒരു നടനെതിരെ പരാതി പരസ്യമായി നൽകിക്കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ നിന്ന് എത്ര പിന്തുണ തനിക്ക് തുടർന്നും കിട്ടും, തൻ്റെ അവസരങ്ങളില്ലാതെയാകുമോ തുടങ്ങിയ രീതിയിലത്തേക്കുള്ള ചില ആശങ്കകളൊക്കെ തന്നെ ഒരുപക്ഷെ ഈ നടിക്ക് ഉണ്ടായിരിക്കാമെന്ന് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഇനി മറ്റൊരു കാര്യം, ഒരുപക്ഷെ നിയമപരമായിട്ട് ഇതൊരു കേസായി പോകുന്ന സമയത്ത് അതിൻ്റെ നൂലാമാലകൾ എന്ന് പറയുന്നത് എത്രത്തോളം സ്ത്രീ സൗഹൃദമായിട്ടുള്ള നിയമങ്ങളാണ് നമുക്ക് ഉള്ളത് എങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവരെ ഒരു ബ്രേക്കിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതിൽ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ അവസരങ്ങൾക്ക് വേണ്ടിയാവില്ല, മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളിലേക്കൊക്കെ പോകുന്ന സമയത്ത് അതിനുണ്ടാകുന്ന കാലതാമസം, വിചാരണയുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ, അതേപോലെ തന്നെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വരുന്ന സമയത്ത് തൻ്റെ തൊഴിലിനെ ഒരുപക്ഷെ അത് ബാധിച്ചേക്കാം. താൻ ഏതെങ്കിലും ഒരു പ്രോജക്റ്റിന് ഡേറ്റൊക്കെ കൊടുത്ത് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ തന്നെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് എത്ര നാളുകൊണ്ട് ഇത് സെറ്റിലാകുമെന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഈ നിയമത്തിൻ്റെ നൂലാമാലകളിൽ കൂടി പോകാനായിട്ട് ഒരു സ്ത്രീ താല്പര്യപ്പെടുന്നുണ്ടാവില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഈ രണ്ടാമത്തേതാണ് ശരിയായിട്ടുള്ള കാരണമെങ്കിൽ നമ്മുടെ നിയമങ്ങൾ സ്ത്രീ സൗഹൃദമാണ് എന്ന് പറയുമ്പോഴും അത് ഇനിയും കൂടുതൽ സ്ത്രീ സൗഹൃദമാകാനുള്ള ഒരു സ്കോപ്പ് അവിടെ ഉണ്ട് എന്നും അതിന് കൂടുതൽ സ്ത്രീ സൗഹൃദമായിട്ടുള്ള നിയമ നിർമ്മാണം തന്നെയാണ് വേണ്ടത് എന്നുള്ളതുമാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇതിൽ നടൻ്റെ പേര് പറയാതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഇത് നടി ഒരു സിനിമാ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പരാതി ലീക്കായി ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് പൊതുസമൂഹം അറിഞ്ഞതല്ല, മറിച്ച് ഈ നടൻ്റെയോ സിനിമയുടെയോ പേര് പറയാതെ ഈ നടി തന്നെയാണ് തനിക്ക് ഇങ്ങനെയൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ ഒരു വീഡിയോയായി പൊതുസമൂഹത്തിനോട് പങ്കുവച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിൽ അതൊരു ചർച്ചയാകും, മാധ്യമങ്ങൾ അത് പിക്കപ്പ് ചെയ്തിട്ട് അതൊരു വാർത്തയാകും എന്ന കാര്യത്തിനെപ്പറ്റി അവർക്ക് തന്നെ അറിവുണ്ടാകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ നടൻ്റെ പേര് അവർ പറയാതെ ഇരുന്ന ഒരു സാഹചര്യത്തിൽ, ആ സിനിമ ഏതാണ് എന്നവർ പറയാതെ ഇരുന്ന ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു മോശം ട്രെൻഡ്, അവർ ഇതുവരെ അഭിനയിച്ചിട്ടുള്ള സിനിമകളുടെ എല്ലാം ലിസ്റ്റ് എടുത്ത് അതിലുണ്ടായിരുന്ന പുരുഷ നടന്മാരുടെ പേരെടുത്തിട്ട് ഇന്നയാളായിരിക്കാം പ്രതി, ഇന്നയാളായിരിക്കാം പ്രതി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ്. അപ്പോൾ അവരോടൊപ്പം തന്നെ അഭിനയിച്ചിരിക്കുന്ന നല്ല ഇൻഡസ്ട്രിയിൽ നല്ല പേരുള്ള കുറേയധികം ആൾക്കാരൊക്കെ തന്നെ ഇങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ വരുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അത്തരത്തിലുള്ള സാഹചര്യവും നല്ലതല്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. രണ്ട്, ഷൈൻ ടോം ചാക്കോയുടെ പെരുമാറ്റമാണ്. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നു എന്ന രീതിയിലത്തേക്കുണ്ടാകുന്ന ആദ്യത്തെ ആരോപണമല്ല ഇത്. ഈ അടുത്തിടെ ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായിരുന്ന ഒരു സ്ത്രീ പറഞ്ഞത് അവർ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും ഹൈബ്രിഡ് കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ്. തന്നെയുമല്ല, നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആദ്യത്തെ കൊക്കൈൻ കേസ് 2015 ഷൈൻ ടോം ചാക്കോ പ്രതിസ്ഥാനത്ത് വന്ന ഒരു കേസാണ്. എന്നാൽ സാങ്കേതികമായ ചില കാര്യങ്ങളിലെ പ്രോസിക്യൂഷൻ്റെ അന്വേഷണ സംഘത്തിൻ്റെ വലിയ വീഴ്ച ആ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് എളുപ്പം രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം അതിലുണ്ടായി എന്നുള്ളതൊരു വസ്തുതയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു സംഘത്തിനെ റെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഒരു വനിതാ ഗസറ്റഡ് ഓഫീസറിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്നൊരു കണ്ടീഷൻ ഉണ്ടായിരിക്കെ അവിടെ ഉണ്ടായിരുന്നത് ഒരു പുരുഷ ഗസറ്റഡ് ഓഫീസറാണ്. തന്നെയുമല്ല, അവിടെ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്ന കൊക്കൈനിൽ നിന്ന് അതിൻ്റെ രാസപരിശോധനയ്ക്ക് വിധേയമാക്കി അതിലെ വസ്തുക്കളെയൊക്കെ തന്നെ വേർതിരിച്ചൊരു റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളൊരു കാര്യം അവർ ചെയ്തിരുന്നില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഇത് കൃത്യമായ രക്തപരിശോധന നടത്തി അവരിത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് കൺഫർമേഷൻ എടുക്കാനായിട്ട് ഇവർക്ക് സാധിച്ചില്ല.
പിന്നെ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ഈ സെർച്ച് റെക്കോർഡിൽ രേഖപ്പെടുത്തുക തുടങ്ങിയ കുറേ കാര്യങ്ങളിൽ അവരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ ഒരു പക്ഷേ പ്രതികളെ സഹായിക്കുന്ന രീതിയിലത്തേക്ക് പ്രവർത്തിച്ചു എന്ന രീതിയിലത്തേക്കുള്ളൊരു ആരോപണം പോലും ഇന്ന് പൊതുസമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പ്രതികളെ വിട്ടയക്കുന്ന സമയത്തും പ്രോസിക്യൂഷൻ്റെ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന കുറേയധികം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ, ക്രമക്കേടുകളൊക്കെ തന്നെ കോടതി തന്നെ ആ വിധിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു പുതിയ പശ്ചാത്തലത്തിൽ ആ വിധിക്കെതിരെ അപ്പീൽ പോകും എന്ന രീതിയിലത്തേക്കുള്ള വാർത്തകൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. മറ്റൊന്ന്, ലഹരി ഉപയോഗിക്കുന്ന നടന്മാർ എന്തുകൊണ്ടാണ് ഇപ്പോഴും മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകങ്ങളായി തന്നെ തുടരുന്നത് എന്നുള്ള ഒരു വലിയ പ്രശ്നമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് പലപ്പോഴും പത്രസമ്മേളനങ്ങളൊക്കെ നടത്തി മലയാള സിനിമയിൽ വളരെ മോശം പ്രവണത നിൽക്കുന്നുണ്ട്, സെറ്റുകളിൽ തന്നെ ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്നൊക്കെ തന്നെ മുൻപ് വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളത്. എന്നാൽ സിനിമാ സെറ്റുകളിൽ കൃത്യമായ രീതിയിലത്തേക്കുള്ള ഒരു റെയ്ഡ് നടത്തുന്നതിന് വേണ്ടി ഇവർ പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടോ, എല്ലാ പ്രൊഡ്യൂസേഴ്സിൻ്റെയും ഭാഗത്തു നിന്ന് ആ വിഷയത്തിലൊരു കൺകറൻസ് ഉണ്ടോ തുടങ്ങിയ കുറേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് ഇൻഡസ്ട്രിയിൽ പൊതുവേ ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം. രണ്ട്, ഇങ്ങനെ ഒരു വലിയ വെളിപ്പെടുത്തൽ ഉണ്ടായതിനു ശേഷവും സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ സംഘടനകളോട് ചർച്ച ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഒരു ഷൂട്ടിങ്ങിനെ തടസ്സപ്പെടുത്താത്ത രീതിയിലത്തേക്ക് ഈ എൻക്വയറി നടത്താൻ സാധിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട റെയ്ഡുകൾ ആവശ്യമുണ്ടെങ്കിൽ ആ ഇടപെടൽ എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ സിനിമാ വകുപ്പോ എക്സൈസ് വകുപ്പോ ഒന്നും തന്നെ, അതായത് നമ്മുടെ സർക്കാർ തന്നെ കാര്യക്ഷമമായിട്ട് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു നീക്കുപോക്ക് നടത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നുമില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള കനത്ത അനാസ്ഥ ഈ വിഷയത്തിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. പിന്നെ പലപ്പോഴും സിനിമാ നിർമ്മാതാക്കളുടെ, സംവിധായകരുടെ, സഹപ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്ന് ലഹരി ഉപയോഗിക്കുന്ന നടന്മാർക്കെതിരെ പരാതികളുണ്ടാകുമ്പോൾ അവരുടെ ആ പ്രോഡക്റ്റിനെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് ഈ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. അതായത് പലപ്പോഴും ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അതിനെക്കുറിച്ച് പരാതി പറയുന്നതിന് ആരും തയ്യാറാകുന്നില്ല. തങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് ഇവർ ഈ പരാതികളൊക്കെ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരിക്കുക തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾക്കുള്ള ശരിയായിട്ടുള്ള സമയം അതിക്രമിച്ചു പോയിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരെ എന്തുകൊണ്ട് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളായിട്ട്, ഇൻഡിസ്പെൻസിബിൾ പാർട്ടായിട്ട് ഈ സിനിമക്കാർ കരുതുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് സിനിമക്കാർ തന്നെയാണ് മറുപടി പറയേണ്ടത്. പലപ്പോഴും ഇവരുമായി ബന്ധപ്പെട്ട് സ്വഭാവദൂഷ്യം ഉൾപ്പെടെയുള്ള, ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ള പല പരാതികളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇവരെ തുടർച്ചയായി സിനിമകളിൽ കാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ സംവിധായകരും നിർമ്മാതാക്കളും തിരക്കഥാകൃത്തുക്കളും ഒക്കെ തന്നെ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദിക്കപ്പെടേണ്ടുന്ന ഒരു ചോദ്യം. അപ്പോൾ തങ്ങളുടെ സിനിമയെ ദോഷകരമായി ബാധിക്കുന്ന യാതൊരു വിധത്തിലുള്ള പെരുമാറ്റവും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ ഇവർ ഇതെല്ലാം തന്നെ കണ്ണടച്ചു വിടുന്നു എന്നുള്ളതാണ് പ്രധാനം. അതായത് ഒരുപക്ഷെ ഈ നടൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടാകാം, പക്ഷേ സെറ്റിൽ കൃത്യസമയത്ത് അദ്ദേഹം വരുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോൾ കൃത്യമായി ഷൂട്ട് ചെയ്തതിന് ശേഷം തിരിച്ചു പോകുന്നുണ്ട് എങ്കിൽ പലപ്പോഴും ആൾക്കാർ കണ്ണടക്കുകയാണ് പതിവ്. ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. കാരണം ലഹരി ഉപയോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലഹരിക്ക് അടിപ്പെട്ട ഒരാൾ സാമാന്യമായുള്ള ഒരു യുക്തി അനുസരിച്ച് ഒരാൾ അയാളോട് സംസാരിക്കുന്ന സമയത്ത് അതിനെ പൂർണ്ണമായും കേൾക്കുന്നതിനോ മനസ്സിലാക്കുന്നതിനോ ഒരുപക്ഷെ സന്നദ്ധനാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ആവശ്യമുള്ളത് ചികിത്സയാണ്. അതല്ലാതെ അവരോട് ഉപദേശം നൽകുക എന്നുള്ളത് ഒരു ശരിയായിട്ടുള്ള ഒരു പ്രവണതയായിട്ട് എല്ലായ്പ്പോഴും ഫലിക്കണം എന്നില്ല. ഇനി ഈ ഡാൻസാഫ് റെയ്ഡുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോ തിടുക്കത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പാർക്കൂർ സ്റ്റണ്ടിൻ്റെ രീതിയിൽ ആ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു ഒഫൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് ബിഹേവിയർ, കറണ്ട് ബിഹേവിയർ, അദ്ദേഹത്തിനെതിരെ നിലവിലുള്ള ആരോപണം, ഇങ്ങനെയുള്ള കുറേയധികം പ്രശ്നമുള്ള സാഹചര്യങ്ങളെ പരിഗണിച്ച് നോക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്ന ഒരു അനുമാനത്തിലാണ് ഭൂരിപക്ഷം ആൾക്കാരും എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഉണ്ടായിരിക്കുന്നത് തന്നെ ഒരു തെറ്റുകാരൻ്റെ പെരുമാറ്റം എന്ന രീതിയിലത്തേക്കാണ് ആൾക്കാർ അതിനെ പൊതുവെ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിന് തൻ്റെ മുറിയിലേക്ക് എത്തിയിരിക്കുന്ന അന്വേഷണ സംഘത്തിനോട് പൂർണ്ണമായും സഹകരിക്കാമായിരുന്നു. നിയമവ്യവസ്ഥയോട് ബഹുമാനമുള്ള ആദരവുള്ള സാധാരണ ഏതൊരു വ്യക്തിയും ചെയ്യേണ്ടത് അതാണ്. അദ്ദേഹത്തിന് എന്തിനാണ് അവർ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കാമായിരുന്നു. അവർക്ക് എന്തെങ്കിലും സെർച്ച് വാറണ്ട് ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആശയവിനിമയം നടത്താം, അതിനോട് സഹകരിക്കാം. അങ്ങനെ നിയമവ്യവസ്ഥയുമായി പൂർണ്ണമായും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്തമുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം അവിടെ കാണിച്ച പ്രവൃത്തി നേരത്തെ പറഞ്ഞതുപോലെ ഒരു തെറ്റുകാരൻ ഒരുപക്ഷെ ഒരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാണിക്കുന്ന ധൃതിയിലുള്ള ചില പെരുമാറ്റം എന്ന രീതിയിലത്തേക്ക് മാത്രമേ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇവിടെ മറ്റൊരു പ്രശ്നം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന കടുത്ത അനാസ്ഥയാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ 16-ാം തീയതി നടന്നിരിക്കുന്ന ഒരു സംഭവത്തിനെ തുടർന്ന് അത് വലിയ മാധ്യമ ചർച്ചയും ജനശ്രദ്ധയും ഒക്കെ ആകർഷിച്ചതിന് ശേഷവും 19-ാം തീയതി ഹാജരാകുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിയായ രീതിയിലത്തേക്കുള്ള ഒരു നടപടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പറയാവുന്നത്. പിന്നെ തന്നെയല്ല, ഇതിനെ രാഷ്ട്രീയമായി തന്നെ പല അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാജ്യസഭ MP ആയിട്ടുള്ള CPM നേതാവ് ശ്രീ എ എ റഹീം പറഞ്ഞിരിക്കുന്നത് കേരളം ഭരിക്കുന്നത് ആരാണ് എന്ന് ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോയ്ക്ക് അറിയുന്നുണ്ടാവില്ല എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന് അതിനെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ട്. സർക്കാരിന് ഭരണ തുടർച്ച ഉണ്ടാവുകയും പിണറായി വിജയൻ വീണ്ടും രണ്ടാമതും മുഖ്യമന്ത്രിയാകും എന്ന് 2021 മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരികയും ചെയ്തിരുന്ന സമയത്ത് പിണറായി സഖാവിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നയാളാണ് ശ്രീ ഷൈൻ ടോം ചാക്കോ. പിന്നീട് എൻ്റർടൈൻമെൻറ്റ് ടാക്സുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ സിനിമക്കാർക്ക് അനുകൂലമായ രീതിയിലത്തേക്കുള്ള പല നടപടികളും ഈ സർക്കാർ സ്വീകരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ അഭിനന്ദിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ആരാണ് ഇവിടെ ഭരിക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടെയുള്ള നിയമങ്ങൾ, ഇവിടെയുള്ള നീതി നിർവഹണ സംവിധാനം എത്ര കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ്, നമ്മുടെ എക്സൈസ് വകുപ്പ് ഒക്കെ തന്നെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഈ വകുപ്പുകളോട് മറ്റുള്ള ആൾക്കാർക്കുള്ള ബഹുമാനം എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ചും ഒരുപക്ഷെ പിണറായി സഖാവിനൊരു ക്ലാസ് എടുക്കേണ്ടത് റഹീം സഖാവിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് പറയേണ്ടത്.
തന്നെയുമല്ല, നേരത്തെ സൂചിപ്പിച്ച കൊക്കൈൻ കേസിൽ ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോയ്ക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു പ്രതികൾക്കും രക്ഷപ്പെടാനുള്ള സാഹചര്യമൊരുക്കിയ അനാസ്ഥ വന്നിരിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോസിക്യൂഷൻ്റെ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നാണ് എന്ന കാര്യവും റഹീം സഖാവ് മറക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെയുള്ള നീതി നിയമ നിർവഹണ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഷൈൻ ടോം ചാക്കോയ്ക്ക് നല്ല ബോധ്യമുണ്ട്. തന്നെയുമല്ല, തന്നെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമ ചർച്ചകളൊക്കെ തന്നെ ഉണ്ടാകുന്ന സമയത്ത് പരിഹാസം കലർന്ന കുറേയധികം സോഷ്യൽ മീഡിയ സ്റ്റാറ്റസുകളാണ് അദ്ദേഹം പങ്കുവച്ചത് എന്നതിനെക്കുറിച്ചും റഹീം സഖാവാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഷൈൻ ടോം ചാക്കോയല്ല മനസ്സിലാക്കേണ്ടത് ഈ നാട്ടിൽ ആരാണ് ഭരിക്കുന്നത് എന്നതിനെക്കുറിച്ച്. ഇവിടെയുള്ള നിർവഹണ സംവിധാനങ്ങളോട് അത്രത്തോളം ബഹുമാനം മാത്രമേ ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോയ്ക്കുള്ളൂ എന്ന് വേണം റഹീം സഖാവ് മനസ്സിലാക്കാൻ. അത് ശ്രീ പിണറായി വിജയൻ്റെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഒരു നല്ല CPM പ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്യേണ്ടത്. അല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇവിടെ സർക്കാർ അങ്ങനെ ചെയ്തു കളയും ഇങ്ങനെ ചെയ്തു കളയും എന്നൊന്നും പറഞ്ഞ് സംസാരിക്കുക എന്നുള്ളതല്ല ശരിയായ രീതി. എന്തായാലും ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഒന്ന്, ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായിട്ടുള്ള നടിയുടെ ആരോപണത്തിൽ പോലീസിന് കൃത്യമായ പരാതി നൽകുന്നതിന് വേണ്ടി നടി മുന്നോട്ട് വരണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം അങ്ങനെ ഇവിടെ മോശം പെരുമാറ്റങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾ മുന്നോട്ട് വന്ന് ശബ്ദിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള മോശം പെരുമാറ്റം നടത്തുന്ന ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു വ്യത്യാസം അവരുടെ പെരുമാറ്റത്തിൽ സമീപനത്തിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം. രണ്ടാമത്, ലഹരിയുമായി ബന്ധപ്പെട്ട ഡാൻസാഫ് സംഘത്തിൻ്റെ അന്വേഷണമാണ്. അത് കൃത്യമായ നിലയ്ക്ക് മുന്നോട്ട് പോകട്ടെ. തെറ്റുകൾ തിരുത്തി നേരത്തെ ഉണ്ടായിരുന്ന കൊക്കൈൻ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ വീഴ്ചകളാണോ വന്നിരുന്നത് അതിനെയെല്ലാം തന്നെ തിരുത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സർക്കാരിന് സാധിക്കട്ടെ. മാതൃകാപരമായിട്ടുള്ള തീരുമാനം ഈ വിഷയത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.